ഹായ് എഴുത്തമ്മേ, എഴുത്തമ്മേ, ഇങ്ങോട്ട് വരും. എഴുത്തമ്മേ, എഴുത്തമ്മേ, ഇങ്ങോട്ട് വരും.
എന്താ മോനാ, നിനക്ക് ചായ എന്തെങ്കിലും വേണോ?
ഏയ്, എനിക്ക് ചായ ഒന്നും വേണ്ട എഴുത്തമ്മേ. ഇതാ എനിക്ക് അമ്പത് ലാഭം കിട്ടി. ഇതാ ബാങ്കിൽ കയറിയിരിക്കണോ. എഴുത്തമ്മ എന്താ വേണ്ടിച്ചാ പറഞ്ഞോളൂ.
എനിക്കൊന്നും വേണ്ടേ. പിന്നെ നീ ഒരു കല്യാണം കഴിക്കുക, അതാണ് എനിക്ക് വേണ്ടത്.
ഇതപ്പോ നന്നായി. അത് മാത്രം എന്നോട് പറയണ്ട. അല്ല, എവിടെ നമ്മുടെ കർഷക ശ്രീരാമൻ?
അങ്ങനെ നീ കളിയാക്കൊന്നും വേണ്ടാട്ടാ. മൂപ്പരല്ലേ നിന്നെ ഈ കോലത്തിലാക്കിയത്.
ഞാൻ വെറുതെ പറഞ്ഞിട്ട് എടുത്തമ്മേ, എന്റെ അച്ഛന്റെ സ്ഥാനല്ലോ മൂപ്പർക്ക്. അതുകൊണ്ടല്ലേ ഞാൻ മൂപ്പര് വിട്ടു പോവാത്തതും. ആ ദാ വരുന്നു മൂപ്പരേ. ആളാണ് സന്തോഷത്തിൽ തോന്നുന്നു.
ഉം. ആ. ഫു. ഏ. ഇത് വെള്ളമെടുത്താ കുടിക്കാൻ.
നല്ല സന്തോഷത്തിലാണ് ഏട്ടൻ.
ഉം.
ശരിക്കും ഇപ്പൊ എവിടുന്നാ വരണേ?
പറയാം. ഏയ് സരു, സരു, ഞാൻ വെള്ളം കൊണ്ടങ്ങടേ.
ആ വരുന്നു.
ഏയ്, വെയിലിട്ട് വരുമ്പോ ഇങ്ങനെ കുറച്ചുകൂടി കൊണ്ടാ.
ശരിക്കും പറയൂ, ഈ ചൂടത്തിപ്പോ എവിടുന്നാ വരണേ?
ആ പറയാ പറയാ, ഇവിടെ ഇരുന്നാ പറയട്ടെ. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഞാൻ ഇന്നലെ കുറെ ഇഞ്ചി പറിച്ചുണ്ടാക്കിയില്ലേ, അങ്ങോട്ട് ഞാൻ അങ്ങാടിയിലേക്ക് പോയതാ, താഴത്തങ്ങാടി പോയി. അപ്പൊ അവിടെ നാൽപ്പത് ഉറുപ്പ്യ പറഞ്ഞു. കൊടുക്കണോ വേണ്ടേന്നിങ്ങനെ നിരീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ അവറാല്ലേ, അവറാൻ ഓനെ കണ്ട്. ഓൻ പറഞ്ഞു മേലാങ്ങാടി പോയാൽ നാൽപ്പത്തഞ്ച് കിട്ടും പറഞ്ഞു. വിടുവോ ഞാൻ? അഞ്ചു ഉറുപ്പ്യ കൂടുതൽ കിട്ടണതേ, മണ്ണ് പണിയെടുത്താനേ എൻ്റെ ചൂടറിയൂ. വിട്ടു ഞാൻ, ഏച്ചി പിടിച്ച് വിട്ടു മേലാങ്ങാടിയിലേക്ക്. അവിടെ ചെന്നിട്ട് കൊടുക്കാൻ അങ്ങോട്ട് തൂക്കിട്ടോ. തൂക്കിയപ്പോഴേക്കും നമ്മുടെ ചെട്ടിയാരുണ്ട് അവിടെ. മുപ്പര് പറഞ്ഞു, എന്താ എന്തിനാ നിങ്ങൾ ഇവിടുന്ന് കൊടുക്കണത്? അപ്പുറത്ത് പോയിച്ചാ വലിയ ചന്തയിലേക്ക് പോയിച്ചാ അമ്പത് ഉറുപ്പ്യ തേച്ചും കിട്ടും പറഞ്ഞു. ചന്തയ്ക്ക് ദൂരണ്ടില്ലായല്ല, എന്തേലും ആവട്ടെ, ഞാൻ തലയ്ക്ക് വെച്ച് അങ്ങോട്ട് നടന്നു. ചന്തയെ കൊണ്ടേ കൊടുത്തു. ഉറുപ്പ്യപ്പം എത്ര പോന്നു? ഇരുപത്തഞ്ച് കിലോമില്.
ഓ
ഹാ നൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യപ്പം എൻ്റെ പോക്കറ്റിലധികം. നോക്കായിക്ക് നോക്കാ, ഇതൊക്കെ കാശാ, മണ്ണ് പണിയിട്ടെൻ്റെ കാശാ അത്. കണ്ടാ കണ്ടാ, അതിനാണ് ഇത്ര നേരം പോയെന്ന്.
ഏട്ടാ, അതിനു വേണ്ടി ഇപ്പൊ എത്ര കിലോമീറ്റർ നടന്നു ഈ ഒരു വെയിലത്ത്?
അതിപ്പോ ഏഴ് കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും.
ഏഴ് കിലോമീറ്ററേ. ഞാൻ ഇപ്പൊ ഇവിടെ ഇത്തിരി നേരം കൊണ്ട് ഉണ്ടാക്കിയതേ ഉറുപ്പിക അയമ്പതാ.
എത്ര?
അയമ്പതിനായിരം അയമ്പതിനായിരം ഇത്തിരി നേരം കൊണ്ട്.
അതെ, ഇക്ക് നയിച്ചുണ്ടാക്കിയത് മതി. ഇതൊക്കെ ഇതൊക്കെ നയിച്ചുണ്ടാക്കിയതാ, ഇത് മതി.
ഓ അപ്പൊ ശരി, നിങ്ങൾ എത്ര ആഴ്ച നയിച്ചുണ്ടായിക്കോളി, എനിക്ക് വേറെ പണിയുണ്ട്. എഴുതമ്മേ, ഇതങ്ങ് എടുത്തു വെക്കൂ, ഞാൻ പോയിട്ട് വരാം.
ആ മടക്കി കൊടുക്ക്, ആ മടക്കി കൊടുക്ക്.
ഓ
ഞാൻ അത് കേട് വരുത്തണ്ട. എടുത്തേക്ക് എടുത്തേക്ക്. ആ എനിക്കറിയാണ്ട പണി. പൊക്കോ പൊക്കോ. എന്നാ ഇതുകൂടി അവിടെ വെച്ചോ.
ഏട്ടാ, രാമേട്ടാ,
ഏട്ടാ ഒന്നിങ്ങോട്ട് വരുവോ?
രാമേട്ടോ,
ആ
വേഗം വരുവോ?
അതെ കാര്യണ്ടേ,
ഒരു പണി എടുക്കാൻ കൂട്ടാക്കില്ല, ഉയരെന്ന് പറഞ്ഞ തരില്ല.
ഇത് വരൂ, മതി, അത്രയൊക്കെ മതി, ഇത് വരിക.
ഇത് ആരുടെ കാറടാ?
എന്റെ കാറന്നെ.
അന്റെ?
പിന്നെ എങ്ങനെയുണ്ട്?
അല്ല, ഇത് കൊറേ കാശായില്ലടോ.
അതൊക്കെ ആയിട്ടുണ്ടാവും, ലക്ഷങ്ങളൊക്കെ ആയിട്ടുണ്ടാവും.
രാമേട്ടാ, ഇത് അവന് ഫ്രീ കിട്ടിയതത്രേ.
ഫ്രീയോ? അല്ല, അനക്കിപ്പോ ഇത് ഓടിക്കാറിയോ?
പിന്നെ ഇത് ഞാൻ തന്നെ ഓടിച്ചു വന്നത്. എന്താ സംശയമുണ്ടോ?
അല്ലേ, ഫ്രീ എന്നൊക്കെ പറയും, എങ്ങനെയാടാ ഇത് ഫ്രീ കിട്ടുക?
അതിപ്പോ രാമേട്ടാ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഏ
അതിനൊക്കെ ഓരോ കച്ചവട തന്ത്രങ്ങളില്ലേ. അല്ല, അതൊക്കെ പോട്ടെ, നിങ്ങൾക്കിപ്പോൾ അവിടേക്കാ പോണ്ട്, ഞാൻ കൊണ്ടുപോവാ ഈ കാറിൽ.
അല്ലേ, എവിടേക്കാ ഇപ്പൊ പോവുക?
നമുക്ക് മധുവിന്റെ ഭാര്യ വീട്ടിൽ പോയാലോ? അവന്റെ ഭാര്യ വയറ് നിറഞ്ഞു നിക്കല്ലേ. നിങ്ങളൊന്ന് അന്വേഷിച്ചു ആയില്ലോ.
ആ അല്ല, അത് ശരിയാ. അല്ല, ചെക്കനെ വലിയൊരു വീടും കെട്ടി തന്നിട്ടേ ആ പെണ്ണിന്റെ പള്ളേ നിറച്ച് വിടുന്നാട്ട് പോയതാ. അല്ല, നമ്മൾ വേണമല്ലോ ഒന്ന് അന്വേഷിക്കണല്ലോ. അത് തിരക്കടൊന്നുമില്ല. അല്ലേ, എപ്പോഴാ പോവാ?
അതിനിപ്പോ എന്താ ഇനി അമാന്തിക്കണ്ടേ, ഇപ്പൊ അടുത്തല്ലേ. എന്നാ പോയി തയ്യാറായിട്ട് വരുമോ, കുപ്പായിട്ട് വരുമോ?
ആ എന്നാ പോരെ, വേഷം മാറിക്കോ. മുണ്ടെടുത്തേക്കിട്ടോ. എവിടെ കയറണ്ടേ?
അപ്പൊ ഏട്ടോ, ഞാൻ പോയിട്ട് വരാം.
അല്ല, ഇപ്പൊ ശരിക്കും എങ്ങടാ പോണ്?
അതിപ്പോ ഇപ്പൊ നേരെ ഡൽഹിക്കാ. പിന്നെ ഇപ്പൊ അവിടുന്ന് അങ്ങോട്ട് മലേഷ്യ, സിംഗപ്പൂര് പോണം, ഇന്തോനേഷ്യ, പട്ടായ, അങ്ങനെ കുറച്ച് ടൂറുകളുണ്ട്. ഇനി അടുത്ത ഇരുപത്തേഴാം തീയതി കാണാം.
ഒരു മാസോ?
ആ
അല്ലേ, അനക്ക് കാശിലൊന്നുമില്ലേ?
ഏയ്, ഇതൊക്കെ ഫ്രീ ആണേ. ഒക്കെ ബിസിനസ്, ആ ബിസിനസിന്റെ ഭാഗമായിട്ട് ഫ്രീ പാക്കേജ് കിട്ടുന്ന.
മുഴുവനോ? ഒരു മാസോ?
പിന്നെ അടുത്ത പ്രാവശ്യം അടുത്ത ട്രിപ്പിൽ നിങ്ങളൊക്കെ കൊണ്ടുപോട്ടോ. ഇപ്പൊ വരട്ടെ.
വിമാനത്തിലോ? ഞാനോ? കേൾക്കുമ്പോ തന്നെ തലയിരിക്കുന്നു.
ഇതൊന്നും സാരില്ല, നമ്മൾ കൂടെ ഉണ്ടാവില്ലേ? എത്ര ആൾക്കാർ പോകണം.
പൊക്കോ പൊക്കോ,
അപ്പോൾ എടുത്തുമേ കേട്ടോ.
ശരി ശരി, ആയിക്കോട്ടെ.
ശരി, പോയി വാ. ശരി. ശരിയോ? അല്ലേ, നമ്മുടെ മോനൊക്കെ ആളാകെ മാറിട്ടോ. ഒക്കെ സത്യമായിരിക്കില്ലേ? ഏ
അതെ,
അതെ, ഞാൻ ആ വേലായിട്ടിനെ പോയി കണ്ടിട്ട് വരാം കേട്ടോ.
നാല് കാലുമ്പോ വരാൻ നിക്കണ്ട.
ഓടിയോ? എല്ലപ്പോഴും അങ്ങനെ വിചാരിക്കും. ഇതൊരു കാര്യത്തിനാ പോണ്ടേ. ഇപ്പൊ വരാട്ടോ, വേഗം വരാം.
ഉം ശരി.
ഇതാ വേലായുധോ, ഞാൻ മോൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, അനക്കെന്താ തോന്നുന്നു?
ആ ഉവ്വ്. രാമ, ഇപ്പോഴത്തൊക്കെ കാലൊക്കെ അങ്ങനെയാണ്. ഞാനും കുറേശ്ശൊക്കെ പഠിക്കുന്നുണ്ട് ഇപ്പോ.
അയ്യോ, നിടയ്ക്കും കുറച്ച് പഠിപ്പിച്ചാടോ.
അതിനൊരു വിഷമൊന്നുമില്ലടാ, നീ ഒന്ന് ഒരുങ്ങിയാ മതി,
ഞാൻ ഒരുക്കാട്ടോ.
നമ്മള് ശരിയാക്കി തരില്ലേ.
ഏ
അതിനൊരു കാര്യമുണ്ട്, അൻ്റെ ഈ കോലം മാറ്റണം, ചിന്തയും മാറ്റണം.
ഏ അതെങ്ങനെയാടാ?
അതൊക്കെ നേരെയാക്കി എടുക്കാന്ന് നിങ്ങൾ ബേജാറാവണ്ടേ. ഈ ആ കാലത്തെ പ്രഭാകരനെ അറിയില്ലേ?
ആ അറിയുമല്ലോ.
ഓൻ്റെ മകൻ രവി ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്
ആ
ഇതിനൊക്കെ ആയിട്ടേ. വലിയ ചെലവൊന്നുമില്ല, ഓനൊക്കെ ശരിയാക്കി തരും. ആ ക്ലാസ്സിനായിട്ട് പോയാ മതി. നാളെ ഈയും കൂടെ പോരെ, ചെറിയ പൈസ അല്ലേ.
ഞാനും വരാടോ. അല്ല, നാളെപ്പോ വെണ്ട കുത്തിയേണ്ട ദിവസം. ആ പിന്നെവാ, ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് തന്നെ ഇനിയൊരു കാര്യമുള്ളൂ. ഉമ്മക്ക് സായിപ്പന്മാരവിടെ എന്ത് നമുക്ക് നോക്കി നോക്ക.
ആ വാ വാ, കമാൺ, വരൂ വരൂ, ഇരിക്കൂ.
ഇരിക്കുക. ഹായ് ബ്രോ, ഇതാണ് പുതിയ ഗൈ?
അതെ സാർ, ഇയാളെ ഒന്ന് മൊത്തം മാറ്റിയെടുക്കണം.
കണ്ടാൽ പഴയ ആളെ പോലെ ഉണ്ടല്ലോ. എനിക്ക് എന്താ പേര്?
രാമൻ.
രാമൻ പഴയ പേരാണല്ലോ. നമുക്ക് ഇയാളെ റാം എന്ന് വിളിക്കാം.
റാം റാം.
റാം. ഇനി മുതൽ റാം എന്നുള്ള പേരിൽ അറിയപ്പെടും.
റാം.
ഓക്കെ.
റാം.
നല്ല പേര്.
Bro Ram.
Bro Ram, good name.
Okay. Hi Ram bro, നമ്മളൊരാളെ ആദ്യം കാണുമ്പോൾ എങ്ങനെ വിഷ് ചെയ്യും? പറയൂ.
നമസ്കാരം.
ഓൾഡ് ഓൾഡ് ഫാഷൻ. ഇപ്പോ ഹായ് എന്ന് പറയണം. എങ്ങനെ? ഹായ്.
ഹായ്. ഹായ്ന്നോ?
ഹായ് ഹായ് അല്ല, hi hi Hi
Hi.
Hi.
Hi hi. Very good, very good, very good, very good. Okay guy, very good, keep it up. അപ്പോ ഗൈസ്, നമുക്ക് ഇന്നലെ ഇത് ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്യാം. യോ യോ പ്രാക്ടീസ് ചെയ്യാം. ഇങ്ങനെ യോ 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 യോ.
യോ. യോ.
യോ.
ആ, അതിനെ കൂട്ടി കൂട്ടാൻ പാടില്ല. Don't touch like this.
യോ.
അയ്യോ.
ഇതുപോലെ.
Don't touch, Don't touch, don't touch.
Yo.
Just yo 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 like
യോ.
അയ്യോ അയ്യോ.
അയ്യോ അയ്യോ, no, yo yo only. Yo yo.
യോ.
Yo
അയ്യോ.
യോ.
യോ യോ.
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 Okay okay. We will practice that.
യോ.
Yo yo practice ചെയ്യാം.
യോ ലാ ലാ ലാ.
യോ. യോ.
ലാ ലാ.
യോ യോ.
ലാ ലാ ലാ.
Yo yo yo.
യോ യോ യോ.
Yes yes.
യോ യോ യോ.
യോ.
യോ യോ.
Yo yo. Yes.
യോ.
യോ യോ യോ.
രണ്ട് കൈയോ.
Okay, yo yo. ഇത് നിങ്ങൾ വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യാം. ഇപ്പൊ ഇരിക്കും പ്രാക്ടീസ് വീട്ടിൽ പോയിട്ട്. Yo yo.
യോ യോ.
Okay bro, your phone? Show me the phone. Phone കാണിക്കൂ.
Phone phone.
ആ, ഇത് പഴയ ഫോണല്ലോ. This old phone. നിങ്ങൾ സ്മാർട്ട് ഫോൺ വാങ്ങിക്കണം. രണ്ട് ദിവസത്തിനുള്ളിൽ വാങ്ങിക്കണം കേട്ടോ.
സ്മാർട്ട് ഫോൺ വാങ്ങണം, നമുക്ക് വാങ്ങാം.
രണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ.
നമുക്ക് വാങ്ങാം.
വില
ഇങ്ങനെ ഇങ്ങനെ തോണ്ടണതേ നമുക്ക് വാങ്ങാം.
രണ്ട് ദിവസത്തിനുള്ളിൽ വാങ്ങിക്കൊടുക്കാം കേട്ടോ.
ആ.
ഓക്കെ. ഹായ് ബ്രോ, എങ്ങനെയുണ്ട്? ഇതെന്ത് വില കൂടിയിട്ടുണ്ടല്ലോ, ഒന്ന് കുറയ്ക്കണം.
Okay.
Okay, good. Okay guys, നമുക്കൊരു പുതിയ വേർഡ് പഠിക്കാം. പുതിയ നമ്മളൊരു സർപ്രൈസ് വരുമ്പോ, സന്തോഷം വരുമ്പോ പറയുന്നത് ഐവാ ഐവാ.
വാ.
ഐവാ ഐവാ ഐവാ.
ഐ വാ.
ഐവാ.
അയവ അയവ.
അയ്യോ.
ഐവാ.
അയവ.
അങ്ങനെയല്ല, ഐവ ഐവ ഐവ
ഐവ.
അയ്വാ
ഐവ. ഓക്കെ, പ്രാക്ടീസ് പ്രാക്ടീസ്.
അയ്വാ.
വീട്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യാം. Nambu bro, hi Nambu bro. ഇവിടെ ഇവിടെ
തിരുമേനി, നിങ്ങളോടാ പറയണത്.
ഞാൻ ഇന്നലെ പഠിപ്പിച്ച ഡാൻസ് സ്റ്റെപ്പ് എന്തായി? ഒന്ന് കാണിക്കൂ. ഐ, ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ല. ഒരു കാര്യം ചെയ്യൂ റാം, നാളെ ഇവനെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരും, പഠിപ്പിച്ചു കൊടുക്കാം. പോരെ അത്?
ഡാൻസോ?
ആ, അങ്ങനെ കൂട്ടി വരാം. ബ്രോ റാം, ഞാൻ കുറച്ച് പുതിയ വേർഡുകൾ പഠിപ്പിച്ചു തരാം. ഓക്കെ, ഗൂഗിൾ, ഇൻസ് ആദ്യം കേട്ടാൽ മതി, ഞാൻ വീട്ടിൽ പോയിട്ട് എഴുതി തരാം.
ഗുൾഗുൾ.
Facebook, Google, Insta, F B. Okay okay right, good.
Okay.
ഇതാരാ നയൻതാരെ?
വാ, ഇങ്ങട് കേറ് കേറ് ഇങ്ങട് അകത്തേക്ക്.
എന്താ പറ്റിയത്? ഐ, ഇതെന്താ ഇത്? സൂക്ഷിക്കണം.
ഉം.
അല്ല, നമ്മുടെ കാർന്നർ എവിടെ?
ദാ അവ ദാ വരുന്നു.
കർഷകശ്രീ എവിടെ?
വാ.
ആ, ആ.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Mister Whip, quick, clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
Hi bro, നീ വന്നോ? എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ട്രിപ്പൊക്കെ?
അല്ല ഏട്ടാ, എന്താ നിങ്ങക്ക് പറ്റിയത്?
യോ യോ.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your
ആ, നീ അല്ല ഗൂഗിൾ ഒന്ന് എടുക്ക്. ആ ബിറ്റ് കോയിൻ്റെ ഇന്നത്തെ മാർക്കറ്റ് ഇത് കാണാനില്ല, എൻ്റെ നെറ്റ് കഴിഞ്ഞു പോയി.
എന്താ എന്താ രാമേട്ടാ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? ഇങ്ങനൊരു മാറ്റം ഒന്നും മനസ്സിലാവണില്ല. എന്താണ്ടായി?
ഹാ, കമോൺ, ഇതിനൊക്കെ കാരണം നീ തന്നെ. മര്യാദയ്ക്ക് ഇഞ്ചി കൃഷി ചെയ്ത് നടന്നിരുന്ന എന്നെ ഈ രൂപത്തിലാക്കിയില്ലേ? നിങ്ങൾ എന്നെ സ്മാർട്ടാക്കി.